സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനൊന്ന് നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാത്തു സൂക്ഷിക്കാൻ അവൻ നിന്നെക്കുറിച്ച് തന്റെ ദൂതന്മാരോട് കൽപ്പിക്കും സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനൊന്ന് നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാത്തു സൂക്ഷിക്കാൻ അവൻ നിന്നെക്കുറിച്ച് തന്റെ ദൂതന്മാരോട് കൽപ്പിക്കും സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനൊന്ന് നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാത്തു സൂക്ഷിക്കാൻ അവൻ നിന്നെക്കുറിച്ച് തന്റെ ദൂതന്മാരോട് കൽപ്പിക്കും സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനൊന്ന് നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാത്തു സൂക്ഷിക്കാൻ അവൻ നിന്നെക്കുറിച്ച് തന്റെ ദൂതന്മാരോട് കൽപ്പിക്കും സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനൊന്ന് നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാത്തു സൂക്ഷിക്കാൻ അവൻ നിന്നെക്കുറിച്ച് തന്റെ ദൂതന്മാരോട് കൽപ്പിക്കും സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനൊന്ന് നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാത്തു സൂക്ഷിക്കാൻ അവൻ നിന്നെക്കുറിച്ച് തന്റെ ദൂതന്മാരോട് കൽപ്പിക്കും സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനൊന്ന് നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാത്തു സൂക്ഷിക്കാൻ അവൻ നിന്നെ കുറിച്ച് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനൊന്ന് നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാത്തുസൂക്ഷിക്കാൻ അവൻ നിന്നെ കുറിച്ച് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനൊന്ന് നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാത്തുസൂക്ഷിക്കാൻ അവൻ നിന്നെ കുറിച്ച് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനൊന്ന് നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാത്തു സൂക്ഷിക്കാൻ അവൻ നിന്നെ കുറിച്ച് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനൊന്ന് നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാത്തു സൂക്ഷിക്കാൻ അവൻ നിന്നെ കുറിച്ച് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനൊന്ന് നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാത്തു സൂക്ഷിക്കാൻ അവൻ നിന്നെ കുറിച്ച് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനൊന്ന് നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാത്തുസൂക്ഷിക്കാൻ അവൻ നിന്നെക്കുറിച്ച് തന്റെ ദൂതന്മാരോട് കൽപ്പിക്കും സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനൊന്ന് നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാത്തുസൂക്ഷിക്കാൻ അവൻ നിന്നെക്കുറിച്ച് തന്റെ ദൂതന്മാരോട് കൽപ്പിക്കും സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനൊന്ന് നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാത്തുസൂക്ഷിക്കാൻ അവൻ നിന്നെക്കുറിച്ച് തന്റെ ദൂതന്മാരോട് കൽപ്പിക്കും സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനൊന്ന് നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാത്തു സൂക്ഷിക്കാൻ അവൻ നിന്നെക്കുറിച്ച് തന്റെ ദൂതന്മാരോട് കൽപ്പിക്കും സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനൊന്ന് നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാത്തു സൂക്ഷിക്കാൻ അവൻ നിന്നെക്കുറിച്ച് തന്റെ ദൂതന്മാരോട് കൽപ്പിക്കും സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനൊന്ന് നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാത്തു സൂക്ഷിക്കാൻ അവൻ നിന്നെക്കുറിച്ച് തന്റെ ദൂതന്മാരോട് കൽപ്പിക്കും സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനൊന്ന് നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാത്തു സൂക്ഷിക്കാൻ അവൻ നിന്നെ കുറിച്ച് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനൊന്ന് നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാത്തു സൂക്ഷിക്കാൻ അവൻ നിന്നെ കുറിച്ച് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനൊന്ന് നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാത്തു സൂക്ഷിക്കാൻ അവൻ നിന്നെ കുറിച്ച് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനൊന്ന് നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാത്തുസൂക്ഷിക്കാൻ അവൻ നിന്നെക്കുറിച്ച് തന്റെ ദൂതന്മാരോട് കൽപ്പിക്കും സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനൊന്ന് നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാത്തുസൂക്ഷിക്കാൻ അവൻ നിന്നെക്കുറിച്ച് തന്റെ ദൂതന്മാരോട് കൽപ്പിക്കും സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനൊന്ന് നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാത്തുസൂക്ഷിക്കാൻ അവൻ നിന്നെക്കുറിച്ച് തന്റെ ദൂതന്മാരോട് കൽപ്പിക്കും സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനൊന്ന് നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാത്തുസൂക്ഷിക്കാൻ അവൻ നിന്നെക്കുറിച്ച് തന്റെ ദൂതന്മാരോട് കൽപ്പിക്കും സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനൊന്ന് നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാത്തുസൂക്ഷിക്കാൻ അവൻ നിന്നെക്കുറിച്ച് തന്റെ ദൂതന്മാരോട് കൽപ്പിക്കും സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനൊന്ന് നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാത്തുസൂക്ഷിക്കാൻ അവൻ നിന്നെക്കുറിച്ച് തന്റെ ദൂതന്മാരോട് കൽപ്പിക്കും സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനൊന്ന് നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാത്തു സൂക്ഷിക്കാൻ അവൻ നിന്നെ കുറിച്ച് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനൊന്ന് നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാത്തുസൂക്ഷിക്കാൻ അവൻ നിന്നെ കുറിച്ച് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനൊന്ന് നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാത്തുസൂക്ഷിക്കാൻ അവൻ നിന്നെ കുറിച്ച് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനൊന്ന് നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാത്തു സൂക്ഷിക്കാൻ അവൻ നിന്നെക്കുറിച്ച് തന്റെ ദൂതന്മാരോട് കൽപ്പിക്കും സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനൊന്ന് നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാത്തു സൂക്ഷിക്കാൻ അവൻ നിന്നെക്കുറിച്ച് തന്റെ ദൂതന്മാരോട് കൽപ്പിക്കും സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനൊന്ന് നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാത്തു സൂക്ഷിക്കാൻ അവൻ നിന്നെക്കുറിച്ച് തന്റെ ദൂതന്മാരോട് കൽപ്പിക്കും സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനൊന്ന് നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാത്തു സൂക്ഷിക്കാൻ അവൻ നിന്നെക്കുറിച്ച് തന്റെ ദൂതന്മാരോട് കൽപ്പിക്കും സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനൊന്ന് നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാത്തു സൂക്ഷിക്കാൻ അവൻ നിന്നെക്കുറിച്ച് തന്റെ ദൂതന്മാരോട് കൽപ്പിക്കും സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനൊന്ന് നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാത്തു സൂക്ഷിക്കാൻ അവൻ നിന്നെക്കുറിച്ച് തന്റെ ദൂതന്മാരോട് കൽപ്പിക്കും സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനൊന്ന് നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാത്തു സൂക്ഷിക്കാൻ അവൻ നിന്നെ കുറിച്ച് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനൊന്ന് നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാത്തുസൂക്ഷിക്കാൻ അവൻ നിന്നെ കുറിച്ച് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനൊന്ന് നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാത്തുസൂക്ഷിക്കാൻ അവൻ നിന്നെ കുറിച്ച് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനൊന്ന് നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാത്തു സൂക്ഷിക്കാൻ അവൻ നിന്നെക്കുറിച്ച് തന്റെ ദൂതന്മാരോട് കൽപ്പിക്കും സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനൊന്ന് നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാത്തു സൂക്ഷിക്കാൻ അവൻ നിന്നെക്കുറിച്ച് തന്റെ ദൂതന്മാരോട് കൽപ്പിക്കും സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനൊന്ന് നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാത്തു സൂക്ഷിക്കാൻ അവൻ നിന്നെക്കുറിച്ച് തന്റെ ദൂതന്മാരോട് കൽപ്പിക്കും സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനൊന്ന് നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാത്തു സൂക്ഷിക്കാൻ അവൻ നിന്നെക്കുറിച്ച് തന്റെ ദൂതന്മാരോട് കൽപ്പിക്കും സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനൊന്ന് നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാത്തു സൂക്ഷിക്കാൻ അവൻ നിന്നെക്കുറിച്ച് തന്റെ ദൂതന്മാരോട് കൽപ്പിക്കും സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനൊന്ന് നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാത്തു സൂക്ഷിക്കാൻ അവൻ നിന്നെക്കുറിച്ച് തന്റെ ദൂതന്മാരോട് കൽപ്പിക്കും സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനൊന്ന് നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാത്തുസൂക്ഷിക്കാൻ സൂക്ഷിക്കാൻ അവൻ നിന്നെക്കുറിച്ച് തന്റെ ദൂതന്മാരോട് കൽപ്പിക്കും സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനൊന്ന് നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാത്തുസൂക്ഷിക്കാൻ അവൻ നിന്നെക്കുറിച്ച് തന്റെ ദൂതന്മാരോട് കൽപ്പിക്കും സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനൊന്ന് നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാത്തുസൂക്ഷിക്കാൻ അവൻ നിന്നെക്കുറിച്ച് തന്റെ ദൂതന്മാരോട് കൽപ്പിക്കും സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനൊന്ന് നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാത്തു സൂക്ഷിക്കാൻ അവൻ നിന്നെ കുറിച്ച് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനൊന്ന് നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാത്തു സൂക്ഷിക്കാൻ അവൻ നിന്നെ കുറിച്ച് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനൊന്ന് നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാത്തു സൂക്ഷിക്കാൻ അവൻ നിന്നെ കുറിച്ച് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനൊന്ന് നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാത്തുസൂക്ഷിക്കാൻ അവൻ നിന്നെക്കുറിച്ച് തന്റെ ദൂതന്മാരോട് കൽപ്പിക്കും സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനൊന്ന് നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാത്തുസൂക്ഷിക്കാൻ അവൻ നിന്നെക്കുറിച്ച് തന്റെ ദൂതന്മാരോട് കൽപ്പിക്കും സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനൊന്ന് നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാത്തുസൂക്ഷിക്കാൻ അവൻ നിന്നെക്കുറിച്ച് തന്റെ ദൂതന്മാരോട് കൽപ്പിക്കും സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനൊന്ന് നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാത്തു സൂക്ഷിക്കാൻ അവൻ നിന്നെക്കുറിച്ച് തന്റെ ദൂതന്മാരോട് കൽപ്പിക്കും സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനൊന്ന് നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാത്തു സൂക്ഷിക്കാൻ അവൻ നിന്നെക്കുറിച്ച് തന്റെ ദൂതന്മാരോട് കൽപ്പിക്കും സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനൊന്ന് നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാത്തു സൂക്ഷിക്കാൻ അവൻ നിന്നെക്കുറിച്ച് തന്റെ ദൂതന്മാരോട് കൽപ്പിക്കും സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനൊന്ന് നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാത്തു സൂക്ഷിക്കാൻ അവൻ നിന്നെ കുറിച്ച് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനൊന്ന് നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാത്തുസൂക്ഷിക്കാൻ അവൻ നിന്നെ കുറിച്ച് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനൊന്ന് നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാത്തുസൂക്ഷിക്കാൻ അവൻ നിന്നെ കുറിച്ച് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനൊന്ന് നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാത്തു സൂക്ഷിക്കാൻ അവൻ നിന്നെക്കുറിച്ച് തന്റെ ദൂതന്മാരോട് കൽപ്പിക്കും സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനൊന്ന് നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാത്തു സൂക്ഷിക്കാൻ അവൻ നിന്നെക്കുറിച്ച് തന്റെ ദൂതന്മാരോട് കൽപ്പിക്കും സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനൊന്ന് നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാത്തു സൂക്ഷിക്കാൻ അവൻ നിന്നെക്കുറിച്ച് തന്റെ ദൂതന്മാരോട് കൽപ്പിക്കും സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനൊന്ന് നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാത്തു സൂക്ഷിക്കാൻ അവൻ നിന്നെ കുറിച്ച് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനൊന്ന് നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാത്തു സൂക്ഷിക്കാൻ അവൻ നിന്നെ കുറിച്ച് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനൊന്ന് നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാത്തു സൂക്ഷിക്കാൻ അവൻ നിന്നെക്കുറിച്ച് തന്റെ ദൂതന്മാരോട് കൽപ്പിക്കും സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനൊന്ന് നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാത്തു സൂക്ഷിക്കാൻ അവൻ നിന്നെ കുറിച്ച് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനൊന്ന് നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാത്തു സൂക്ഷിക്കാൻ അവൻ നിന്നെ കുറിച്ച് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനൊന്ന് നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാത്തു സൂക്ഷിക്കാൻ അവൻ നിന്നെ കുറിച്ച് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനൊന്ന് നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാത്തു സൂക്ഷിക്കാൻ അവൻ നിന്നെക്കുറിച്ച് തന്റെ ദൂതന്മാരോട് കൽപ്പിക്കും സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനൊന്ന് നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാത്തു സൂക്ഷിക്കാൻ അവൻ നിന്നെക്കുറിച്ച് തന്റെ ദൂതന്മാരോട് കൽപ്പിക്കും സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനൊന്ന് നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാത്തു സൂക്ഷിക്കാൻ അവൻ നിന്നെക്കുറിച്ച് തന്റെ ദൂതന്മാരോട് കൽപ്പിക്കും സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനൊന്ന് നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാത്തു സൂക്ഷിക്കാൻ അവൻ നിന്നെക്കുറിച്ച് തന്റെ ദൂതന്മാരോട് കൽപ്പിക്കും സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനൊന്ന് നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാത്തു സൂക്ഷിക്കാൻ അവൻ നിന്നെക്കുറിച്ച് തന്റെ ദൂതന്മാരോട് കൽപ്പിക്കും സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനൊന്ന് നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാത്തു സൂക്ഷിക്കാൻ അവൻ നിന്നെക്കുറിച്ച് തന്റെ ദൂതന്മാരോട് കൽപ്പിക്കും സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനൊന്ന് നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാത്തുസൂക്ഷിക്കാൻ സൂക്ഷിക്കാൻ അവൻ നിന്നെക്കുറിച്ച് തന്റെ ദൂതന്മാരോട് കൽപ്പിക്കും സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനൊന്ന് നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാത്തുസൂക്ഷിക്കാൻ അവൻ നിന്നെക്കുറിച്ച് തന്റെ ദൂതന്മാരോട് കൽപ്പിക്കും സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനൊന്ന് നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാത്തുസൂക്ഷിക്കാൻ അവൻ നിന്നെക്കുറിച്ച് തന്റെ ദൂതന്മാരോട് കൽപ്പിക്കും സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനൊന്ന് നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാത്തു സൂക്ഷിക്കാൻ അവൻ നിന്നെ കുറിച്ച് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനൊന്ന് നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാത്തു സൂക്ഷിക്കാൻ അവൻ നിന്നെ കുറിച്ച് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനൊന്ന് നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാത്തു സൂക്ഷിക്കാൻ അവൻ നിന്നെ കുറിച്ച് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനൊന്ന് നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാത്തുസൂക്ഷിക്കാൻ അവൻ നിന്നെക്കുറിച്ച് തന്റെ ദൂതന്മാരോട് കൽപ്പിക്കും സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനൊന്ന് നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാത്തുസൂക്ഷിക്കാൻ അവൻ നിന്നെക്കുറിച്ച് തന്റെ ദൂതന്മാരോട് കൽപ്പിക്കും സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനൊന്ന് നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാത്തുസൂക്ഷിക്കാൻ അവൻ നിന്നെക്കുറിച്ച് തന്റെ ദൂതന്മാരോട് കൽപ്പിക്കും സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനൊന്ന് നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാത്തുസൂക്ഷിക്കാൻ അവൻ നിന്നെക്കുറിച്ച് തന്റെ ദൂതന്മാരോട് കൽപ്പിക്കും സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനൊന്ന് നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാത്തുസൂക്ഷിക്കാൻ അവൻ നിന്നെക്കുറിച്ച് തന്റെ ദൂതന്മാരോട് കൽപ്പിക്കും സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനൊന്ന് നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാത്തുസൂക്ഷിക്കാൻ അവൻ നിന്നെക്കുറിച്ച് തന്റെ ദൂതന്മാരോട് കൽപ്പിക്കും സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനൊന്ന് നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാത്തു സൂക്ഷിക്കാൻ അവൻ നിന്നെ കുറിച്ച് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനൊന്ന് നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാത്തുസൂക്ഷിക്കാൻ അവൻ നിന്നെ കുറിച്ച് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനൊന്ന് നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാത്തുസൂക്ഷിക്കാൻ അവൻ നിന്നെ കുറിച്ച് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനൊന്ന് നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാത്തു സൂക്ഷിക്കാൻ അവൻ നിന്നെക്കുറിച്ച് തന്റെ ദൂതന്മാരോട് കൽപ്പിക്കും സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനൊന്ന് നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാത്തു സൂക്ഷിക്കാൻ അവൻ നിന്നെക്കുറിച്ച് തന്റെ ദൂതന്മാരോട് കൽപ്പിക്കും സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനൊന്ന് നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാത്തു സൂക്ഷിക്കാൻ അവൻ നിന്നെക്കുറിച്ച് തന്റെ ദൂതന്മാരോട് കൽപ്പിക്കും സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനൊന്ന് നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാത്തു സൂക്ഷിക്കാൻ അവൻ നിന്നെക്കുറിച്ച് തന്റെ ദൂതന്മാരോട് കൽപ്പിക്കും സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനൊന്ന് നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാത്തു സൂക്ഷിക്കാൻ അവൻ നിന്നെക്കുറിച്ച് തന്റെ ദൂതന്മാരോട് കൽപ്പിക്കും സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനൊന്ന് നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാത്തു സൂക്ഷിക്കാൻ അവൻ നിന്നെക്കുറിച്ച് തന്റെ ദൂതന്മാരോട് കൽപ്പിക്കും സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനൊന്ന് നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാത്തു സൂക്ഷിക്കാൻ അവൻ നിന്നെ കുറിച്ച് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനൊന്ന് നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാത്തു സൂക്ഷിക്കാൻ അവൻ നിന്നെ കുറിച്ച് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനൊന്ന് നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാത്തു സൂക്ഷിക്കാൻ അവൻ നിന്നെ കുറിച്ച് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനൊന്ന് നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാത്തു സൂക്ഷിക്കാൻ അവൻ നിന്നെ കുറിച്ച് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനൊന്ന് നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാത്തു സൂക്ഷിക്കാൻ അവൻ നിന്നെക്കുറിച്ച് തന്റെ ദൂതന്മാരോട് കൽപ്പിക്കും സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനൊന്ന് നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാത്തു സൂക്ഷിക്കാൻ അവൻ നിന്നെക്കുറിച്ച് തന്റെ ദൂതന്മാരോട് കൽപ്പിക്കും സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനൊന്ന് നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാത്തു സൂക്ഷിക്കാൻ അവൻ നിന്നെക്കുറിച്ച് തന്റെ ദൂതന്മാരോട് കൽപ്പിക്കും സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനൊന്ന് നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാത്തു സൂക്ഷിക്കാൻ അവൻ നിന്നെക്കുറിച്ച് തന്റെ ദൂതന്മാരോട് കൽപ്പിക്കും സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനൊന്ന് നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാത്തു സൂക്ഷിക്കാൻ അവൻ നിന്നെക്കുറിച്ച് തന്റെ ദൂതന്മാരോട് കൽപ്പിക്കും സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനൊന്ന് നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാത്തുസൂക്ഷിക്കാൻ സൂക്ഷിക്കാൻ അവൻ നിന്നെക്കുറിച്ച് തന്റെ ദൂതന്മാരോട് കൽപ്പിക്കും സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനൊന്ന് നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാത്തുസൂക്ഷിക്കാൻ അവൻ നിന്നെക്കുറിച്ച് തന്റെ ദൂതന്മാരോട് കൽപ്പിക്കും സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനൊന്ന് നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാത്തുസൂക്ഷിക്കാൻ അവൻ നിന്നെക്കുറിച്ച് തന്റെ ദൂതന്മാരോട് കൽപ്പിക്കും സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനൊന്ന് നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാത്തുസൂക്ഷിക്കാൻ അവൻ നിന്നെക്കുറിച്ച് തന്റെ ദൂതന്മാരോട് കൽപ്പിക്കും സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനൊന്ന് നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാത്തുസൂക്ഷിക്കാൻ അവൻ നിന്നെക്കുറിച്ച് തന്റെ ദൂതന്മാരോട് കൽപ്പിക്കും സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനൊന്ന് നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാത്തുസൂക്ഷിക്കാൻ അവൻ നിന്നെക്കുറിച്ച് തന്റെ ദൂതന്മാരോട് കൽപ്പിക്കും സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനൊന്ന് നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാത്തു സൂക്ഷിക്കാൻ അവൻ നിന്നെ കുറിച്ച് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനൊന്ന് നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാത്തു സൂക്ഷിക്കാൻ അവൻ നിന്നെ കുറിച്ച് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനൊന്ന് നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാത്തു സൂക്ഷിക്കാൻ അവൻ നിന്നെ കുറിച്ച് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനൊന്ന് നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാത്തുസൂക്ഷിക്കാൻ അവൻ നിന്നെക്കുറിച്ച് തന്റെ ദൂതന്മാരോട് കൽപ്പിക്കും സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനൊന്ന് നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാത്തുസൂക്ഷിക്കാൻ അവൻ നിന്നെക്കുറിച്ച് തന്റെ ദൂതന്മാരോട് കൽപ്പിക്കും സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനൊന്ന് നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാത്തുസൂക്ഷിക്കാൻ അവൻ നിന്നെക്കുറിച്ച് തന്റെ ദൂതന്മാരോട് കൽപ്പിക്കും സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനൊന്ന് നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാത്തു സൂക്ഷിക്കാൻ അവൻ നിന്നെ കുറിച്ച് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനൊന്ന് നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാത്തുസൂക്ഷിക്കാൻ അവൻ നിന്നെ കുറിച്ച് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനൊന്ന് നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാത്തുസൂക്ഷിക്കാൻ അവൻ നിന്നെ കുറിച്ച് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനൊന്ന് നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാത്തു സൂക്ഷിക്കാൻ അവൻ നിന്നെക്കുറിച്ച് തന്റെ ദൂതന്മാരോട് കൽപ്പിക്കും സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനൊന്ന് നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാത്തു സൂക്ഷിക്കാൻ അവൻ നിന്നെക്കുറിച്ച് തന്റെ ദൂതന്മാരോട് കൽപ്പിക്കും സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനൊന്ന് നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാത്തു സൂക്ഷിക്കാൻ അവൻ നിന്നെ കുറിച്ച് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനൊന്ന് നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാത്തു സൂക്ഷിക്കാൻ അവൻ നിന്നെക്കുറിച്ച് തന്റെ ദൂതന്മാരോട് കൽപ്പിക്കും സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനൊന്ന് നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാത്തു സൂക്ഷിക്കാൻ അവൻ നിന്നെക്കുറിച്ച് തന്റെ ദൂതന്മാരോട് കൽപ്പിക്കും സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനൊന്ന് നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാത്തു സൂക്ഷിക്കാൻ അവൻ നിന്നെക്കുറിച്ച് തന്റെ ദൂതന്മാരോട് കൽപ്പിക്കും സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനൊന്ന് നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാത്തു സൂക്ഷിക്കാൻ അവൻ നിന്നെ കുറിച്ച് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനൊന്ന് നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാത്തു സൂക്ഷിക്കാൻ അവൻ നിന്നെ കുറിച്ച് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനൊന്ന് നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാത്തു സൂക്ഷിക്കാൻ അവൻ നിന്നെ കുറിച്ച് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനൊന്ന് നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാത്തു സൂക്ഷിക്കാൻ അവൻ നിന്നെ കുറിച്ച് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനൊന്ന് നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാത്തു സൂക്ഷിക്കാൻ അവൻ നിന്നെക്കുറിച്ച് തന്റെ ദൂതന്മാരോട് കൽപ്പിക്കും സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനൊന്ന് നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാത്തു സൂക്ഷിക്കാൻ അവൻ നിന്നെക്കുറിച്ച് തന്റെ ദൂതന്മാരോട് കൽപ്പിക്കും സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനൊന്ന് നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാത്തു സൂക്ഷിക്കാൻ അവൻ നിന്നെക്കുറിച്ച് തന്റെ ദൂതന്മാരോട് കൽപ്പിക്കും സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനൊന്ന് നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാത്തു സൂക്ഷിക്കാൻ അവൻ നിന്നെക്കുറിച്ച് തന്റെ ദൂതന്മാരോട് കൽപ്പിക്കും സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനൊന്ന് നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാത്തു സൂക്ഷിക്കാൻ അവൻ നിന്നെക്കുറിച്ച് തന്റെ ദൂതന്മാരോട് കൽപ്പിക്കും സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനൊന്ന് നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാത്തു സൂക്ഷിക്കാൻ അവൻ നിന്നെ കുറിച്ച് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനൊന്ന് നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാത്തു സൂക്ഷിക്കാൻ അവൻ നിന്നെ കുറിച്ച് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനൊന്ന് നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാത്തുസൂക്ഷിക്കാൻ അവൻ നിന്നെ കുറിച്ച് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനൊന്ന് നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാത്തു സൂക്ഷിക്കാൻ അവൻ നിന്നെ കുറിച്ച് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനൊന്ന് നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാത്തു സൂക്ഷിക്കാൻ അവൻ നിന്നെ കുറിച്ച് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനൊന്ന് നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാത്തു സൂക്ഷിക്കാൻ അവൻ നിന്നെ കുറിച്ച് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനൊന്ന് നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാത്തുസൂക്ഷിക്കാൻ അവൻ നിന്നെക്കുറിച്ച് തന്റെ ദൂതന്മാരോട് കൽപ്പിക്കും സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനൊന്ന് നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാത്തുസൂക്ഷിക്കാൻ അവൻ നിന്നെക്കുറിച്ച് തന്റെ ദൂതന്മാരോട് കൽപ്പിക്കും സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനൊന്ന് നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാത്തുസൂക്ഷിക്കാൻ അവൻ നിന്നെക്കുറിച്ച് തന്റെ ദൂതന്മാരോട് കൽപ്പിക്കും സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനൊന്ന് നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാത്തുസൂക്ഷിക്കാൻ അവൻ നിന്നെക്കുറിച്ച് തന്റെ ദൂതന്മാരോട് കൽപ്പിക്കും സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനൊന്ന് നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാത്തുസൂക്ഷിക്കാൻ അവൻ നിന്നെക്കുറിച്ച് തന്റെ ദൂതന്മാരോട് കൽപ്പിക്കും സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനൊന്ന് നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാത്തുസൂക്ഷിക്കാൻ അവൻ നിന്നെക്കുറിച്ച് തന്റെ ദൂതന്മാരോട് കൽപ്പിക്കും സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനൊന്ന് നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാത്തു സൂക്ഷിക്കാൻ അവൻ നിന്നെ കുറിച്ച് തൻറെ ദൂതന്മാരോട് കൽപ്പിക്കും സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനൊന്ന് നിന്റെ എല്ലാ